ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗീവ് വേ വിന്നറിൻ്റെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ്. അപ്പോൾ തിരുവോണത്തിന് നമ്മുടെ വിന്നറിനെ അപ്ഡേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പനിയുടെ ആ ഒരു ആരംഭമായതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് ഞാൻ നമ്മുടെ ഗീവ് വേ വിന്നറെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും തന്നെ ആദ്യം തന്നെ ഒരു ബിഗ് thanks പറയാനുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ചാനലിൻ്റെ ആദ്യത്തെ ഗീവ് വേ ആയിരുന്നു ഞാനിപ്പോൾ അപ്ഡേറ്റ് ചെയ്തത്. അതിൽ തന്നെ ഒരുപാട് കമൻസ്, ഏകദേശം ഒരു 90ഓളം കമൻസ് മാത്രമായിട്ട് എനിക്ക് ആ ഗീവ് വേയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം, നമ്മൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും പങ്കെടുത്തു. പങ്കെടുത്തതിൽ കുറച്ച് പേര് മാത്രം ചെയ്ത ആൻസറിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ഏകദേശം ഒരു 4-5 പേരാണെന്ന് തോന്നുന്നു ഒരു മിസ്റ്റേക്ക് വന്നത്. ബാക്കിയെല്ലാവരും ചെയ്ത ആൻസർ കറക്റ്റായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ പേരെഴുതി ഞാനിവിടെ ലോട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമ്മൾ ലോട്ടായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് ജസ്റ്റ് ഒരു വീഡിയോ അപ്ഡേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗീവേയിൽ ഉണ്ടായിരുന്ന ചോദ്യങ്ങൾ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. ചോദ്യങ്ങളിൽ നമ്മൾ ഒന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോളിമർ ഇഷ്യൂ, അതായത് നമ്മുടെ ആദ്യത്തെ പോളിമർ ഇഷ്യൂ കറൻസി ഏത് രാജ്യമാണ് പുറത്തിറക്കിയിരിക്കുന്നത് എന്നുള്ള ചോദ്യമായിരുന്നു ഞാൻ ആദ്യം ചോദിച്ചത്. അപ്പോൾ ഓസ്ട്രേലിയയാണ് $10 കറൻസിയാണ് ആദ്യമായിട്ട് പുറത്തിറക്കിയ പോളിമർ ഇഷ്യൂ കറൻസി. അപ്പോൾ ആ ഒരു കറൻസി ഈ ഒരു കറൻസിയാണ്. അപ്പോൾ ഇതിൻ്റെ കളക്ഷനിലിരിക്കുന്ന കറൻസിയാണ്. അപ്പോൾ ഇതാണ് വേൾഡിൽ ആദ്യമായിട്ട് പുറത്തിറക്കിയ $10 എന്ന പോളിമർ ഇഷ്യൂ കറൻസി ഓസ്ട്രേലിയയാണ് ആദ്യമായിട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഓസ്ട്രേലിയ ഒരുപാട് പേര് ആ ഒരു ചോദ്യത്തിന് ഉത്തരം കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത് ഞാൻ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാണയം കാണിച്ചിട്ട്, അതായത് ഒരു ഹോൾ നാണയം കാണിച്ചിട്ട് അത് ഏത് രാജ്യത്തിൻ്റെ ആണെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ച നാണയം ഈ ഒരു നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം ഹംഗറിയിലെ 2 ഫില്ലർ എന്നറിയപ്പെടുന്ന നാണയമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ഈ ചാനൽ വഴി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഹംഗറിയിലെ ഈ ഒരു നാണയമാണ്, 2 ഫില്ലർ എന്നറിയപ്പെടുന്ന നാണയമാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കറൻസി കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കറൻസി ഏത് രാജ്യത്തിൻ്റെ ആണെന്നുള്ളത് ആയിരുന്നു എൻ്റെ മൂന്നാമത്തെ ചോദ്യം. അപ്പോൾ കറൻസി ഈ ഒരു കറൻസിയാണ്, നമ്മുടെ 25 ഡിനോമിനേഷൻ വരുന്ന ഈ ഒരു കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസി ഏത് രാജ്യത്തിൻ്റെ ആയിരുന്നു എന്നായിരുന്നു എൻ്റെ ചോദ്യം. അപ്പോൾ ഈ ഒരു കറൻസി റഷ്യയിലെ സിവിൽ വാർ ഇഷ്യൂ ആണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിക്കും ഈ ഒരു കറൻസിയുടെ ആ ഒരു ചോദ്യത്തിനും ഒരുപാട് പേരൊക്കെ ആൻസർ ചെയ്തിട്ടുണ്ട്, കറക്റ്റായിട്ടുള്ള ആൻസറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് നാലാമത്തെ ചോദ്യം ഞാൻ ചോദിച്ചത് നമ്മുടെ 100 രൂപ കറൻസി, അതായത് ഗാന്ധി സീരീസിൽ വരുന്ന ഈ ഒരു 100 രൂപ കറൻസി ആദ്യമായി സിഗ്നേച്ചർ ചെയ്ത ആ ഒരു ഗവർണറുടെ പേര് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് 100 രൂപ, അതായത് ഗാന്ധി സീരീസ് വരുന്ന ഈ ഒരു കറൻസി സിഗ്നേച്ചർ ചെയ്തിരിക്കുന്നത് സി രംഗരാജൻ, നമ്മുടെ ഗവർണറായിരുന്ന സി രംഗരാജനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ വരുന്ന നോട്ടാണ്. അപ്പോൾ ഈ ഒരു സീരീസ് ആദ്യമായിട്ട് സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന സി രംഗരാജനാണ്. ഗാന്ധി സീരീസിൻ്റെ ഹിമാലയ, അതായത് 100 രൂപയുടെ ഈ ഒരു ഇഷ്യൂ അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കാൻ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ അടുത്ത് ചോദിച്ച, അതായത് അഞ്ചാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു നാണയം കാണിച്ചിട്ട് അതിൽ സി എന്നുള്ള മിൻറ്റ് മാർക്ക് ഏത് മിൻറ്റ് ഡീറ്റെയിൽസ് എന്നുള്ളതിനെ കുറിച്ചായിരുന്നു. അപ്പോൾ സി മിൻറ്റ് മാർക്ക് വരുന്നത് ഒട്ടോവ മിൻറ്റാണ്, കനേഡിയൻ മിൻറ്റാണ്. അപ്പോൾ ആ ഒരു നാണയത്തിൻ്റെ ആ ഒരു ചോദ്യത്തിനും ഒരുപാട് പേർക്ക് ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്ന് നമ്മൾ ഗീവ് വേ വിന്നർ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഗീവ് വേ വിന്നറിനുള്ള സമ്മാനങ്ങളും നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 5 സിഗ്നേച്ചർ വരുന്ന ഡിഫറെൻറ്റ് 5 സിഗ്നേച്ചർ വരുന്ന കറൻസികളാണ് നമ്മുടെ ആ ഒരു ഗീവ് വേ വിന്നറിന് നമ്മൾ അയക്കുന്നത്. അപ്പോൾ നമ്മൾ ഗീവ് വേ വിന്നറെ നമ്മൾ ലോട്ടെടുത്ത് തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഗീവ് വേ വിന്നർ ആരാണെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ ഗീവ് വേയിൽ മത്സരിച്ച് വിൻ ചെയ്ത എല്ലാവരുടെ പേരെഴുതി ഞാൻ ലോട്ടിട്ടിട്ടുണ്ട്. ഏകദേശം 81ഓളം പേരുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് പേരൊക്കെ നമ്മുടെ ആ ഒരു പേരിന് താഴെ അവരുടെ സ്ഥലമൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരുടെയൊക്കെ ചാനൽ നെയിം മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആരാണ് ആ വിന്നർ എന്ന് നോക്കി നോക്കാം. അപ്പോൾ എല്ലാവരുടെ പേരും ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വിന്നർ ഒന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. ആദ്യം നമുക്കൊന്ന് ഷഫിൾ ചെയ്യാം. ഷഫിൾ നമുക്കെല്ലാം ഒരുമിച്ച് തന്നെ നമുക്ക് ഷഫിൾ ചെയ്യാം. അപ്പോൾ ഒന്ന് പോലും മിസ്സാവാതെ നമുക്കെല്ലാം നമുക്ക് ഷഫിൾ ചെയ്ത് ഓക്കെ, ഒരെണ്ണം അങ്ങ് മൂവ് ചെയ്ത് പോയി. ശരി, അപ്പോൾ എല്ലാവരുടെയും നമ്മളൊന്ന് ഷഫിൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് നമ്മുടെ ആ വിന്നറിനെ നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വിന്നർ ആരാണെന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ വിന്നർ ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു തുണ്ടിലുള്ള, ഈ ഒരു ലോട്ടിലുള്ള, ഈ ഒരു തുണ്ടിൽ എഴുതിയിരിക്കുന്ന പേരാണ് നമ്മുടെ വിന്നർ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം ആരാണ് ആ വിന്നർ എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ വിന്നർ, നമ്മുടെ ഗീവ് വേ വിന്നർ എന്ന് പറയുന്നത് ഈ ഒരു പേരിൽ വരുന്ന ആ ഒരു വ്യക്തിയാണ്. പേര് വന്നിട്ട് ലൈല ആണ്. അപ്പോൾ ഒരു ലേഡിയാണെന്ന് തോന്നുന്നു. അപ്പോൾ മാം ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ ഇന്നോ നാളെയോ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ആ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നിങ്ങളാണ് വിന്നർ. നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു ഗീവ് വേ മത്സരത്തിൽ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള വിന്നിങ് ചെയ്തിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്ന ആ ഒരു 5 നോട്ടുകളും ഈ ഒരു 5 നോട്ടുകളാണ്. 5 രൂപയുടെ സിഗ്നേച്ചർ വരുന്ന ഈ ഒരു 5 നോട്ടുകളാണ്. അപ്പോൾ 5 ഡിഫറൻറ്റ് സിഗ്നേച്ചർ വരുന്ന നോട്ടുകളാണ് നമ്മൾ ലൈല എന്ന് പറയുന്ന മേഡത്തിന് അയക്കുന്നത്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. നമ്മുടെ ഗീവ് വേ, ആദ്യത്തെ ഗീവ് വേയിൽ ഇത്രയും പേര് മത്സരിച്ചതും അതിൽ നിന്നൊരു വിന്നർ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ലൈല എന്ന് പറയുന്ന മാമിന് ഒരു കൺഗ്രാറ്റ്സ് ഉണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇന്ന് തന്നെ, ഇന്നോ നാളെയോ എനിക്ക് മെസ്സേജ് അയക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, നിങ്ങളുടെ അഡ്രസ്സ് ഒന്ന് മെസ്സേജ് അയക്കുക. നിങ്ങൾക്കുള്ള ആ ഒരു വിൻ ചെയ്ത് കിട്ടിയ ആ ഒരു സമ്മാനം ഞാൻ അടുത്ത പ്രവൃത്തി ദിവസം തന്നെ അയക്കുന്നതാണ്. അപ്പോൾ മറക്കാതെ ഇന്ന് തന്നെ ഒന്ന്, ഇന്നും നാളെയും കൊണ്ട് എനിക്കൊന്ന് അഡ്രസ്സ് ഒന്ന് മെൻഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടില്ല, ഇനി നിങ്ങൾ ഒരുപാട് വൈകുവാണെങ്കിൽ 1 വീക്കിന് ശേഷമാണ് നിങ്ങൾ മെസ്സേജ് ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമ്മാനം എനിക്ക് തരാൻ പറ്റില്ല. പകരം നമ്മളിപ്പോൾ ഒരു ലോട്ടിൽ നിന്ന് വേറൊരാളെ കൂടെ തിരഞ്ഞെടുക്കുകയാണ്. മാക്സിമം ഇന്നും നാളെയും കൊണ്ട് മാക്സിമം ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾ അഡ്രസ്സ് അയച്ച് നിങ്ങളുടെ സമ്മാനം കൈപ്പറ്റേണ്ടതാണ്. നമുക്ക് ഒരാളെ കൂടെ തിരഞ്ഞെടുക്കാം. അഥവാ നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങളിതിന് റെസ്പോൺസ് ഇല്ലാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരാഴ്ച കഴിഞ്ഞ് ഞാനിത് അയക്കില്ല. അതായത് തിങ്കൾ മുതൽ ശനിയാഴ്ച വരുന്ന പ്രവൃത്തി ദിവസങ്ങളിൽ നിങ്ങൾ തീർച്ചയായും എനിക്ക് അഡ്രസ്സ് അയച്ച് നിങ്ങളുടെ സമ്മാനം കൈപ്പറ്റേണ്ടതാണ്. നമുക്ക് വേറൊരു ലോട്ടും കൂടെ എടുക്കാം. ഇനി അഥവാ ഇവരെ വീഡിയോ കണ്ട് റെസ്പോൺസ് ചെയ്യാതിരുന്നാൽ തീർച്ചയായും ഇവർക്ക് സമ്മാനം കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ മത്സരിച്ച നമുക്ക് ഈ ഒരു 81ഓളം ആൾക്കാരിൽ നിന്ന് നമുക്ക് ഒരാളെ കൂടെ തിരഞ്ഞെടുക്കാം. ഇവർക്ക് അയക്കാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായും അടുത്തൊരു വ്യക്തിക്ക് ഞാൻ അയക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരാളെ കൂടെ നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കൊന്നുകൂടെ ഒന്ന് ഷഫിൾ ചെയ്യാം.
അപ്പോൾ ഷഫിൾ ചെയ്തു. നമുക്ക് ആ ഒരാളെ കൂടെ ഒന്ന് തിരഞ്ഞെടുക്കാം. ഓക്കെ, നമ്മൾ ഒരാളെ കൂടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് അയക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രമാണ് ഞാൻ അവർക്ക് അയക്കുന്നത്. അപ്പോൾ അടുത്ത വിന്നർ ഈ ഒരു വ്യക്തിയാണ്, ഷാഹി മോൻ എന്ന് പറയുന്ന വിന്നറാണ്. അപ്പോൾ ലൈല എന്ന് പറയുന്ന മാം ഈ ഒരു വീഡിയോക്ക് റെസ്പോണ്ടോ അല്ലെങ്കിൽ അഡ്രസ്സോ അയച്ചു തന്നില്ലെങ്കിൽ തീർച്ചയായും ഈ ഒരു വ്യക്തിക്ക് ഞാൻ ഈ ഒരു 5 നോട്ടും അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് thanks. നമ്മുടെ മത്സരിച്ച എല്ലാ വ്യക്തികൾക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും വിഷമിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായും അടുത്ത് ഒരു വീഡിയോ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ ഗീവ് വേ അടുത്ത് വരുന്നത് നമ്മുടെ വിജയദശമി ദിനത്തിലാണ് നമ്മൾ അടുത്തൊരു ഗീവ് വേ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെ പേരും ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ചാനലിൻ്റെ പേരാണ്, അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരുടെ പേരും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മത്സരിച്ച എല്ലാ വ്യക്തികൾക്കും ഒരുപാട് thanks. അതുപോലെ തന്നെ എൻ്റെ ഒരു ഗീവ്, ആദ്യത്തെ ഗീവ് ഇത്രയും നല്ലൊരു വിജയമായി തീർത്തതിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഒരുപാട് നന്ദിയും. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ഒരു ചാനൽ തുടർന്നും കാണുക. അപ്പോൾ നമ്മുടെ ഗീവേയിൽ മത്സരിച്ച എല്ലാ വ്യക്തികൾക്കും അതുപോലെ തന്നെ വിൻ ചെയ്തിരിക്കുന്ന ലൈല മാമിനും ഒരുപാട് നന്ദിയുണ്ട്, നമ്മുടെ ഒരു ഗീവേ വിൻ ചെയ്തതും. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇനിയും വരുന്ന ഗീവേയിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുക. ഇനി വരുന്ന ഗീവേക്ക് ചില ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന ഗീവേ കോമ്പറ്റീഷനും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന ചോദ്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നമ്മുടെ ഈ ഒരു ചാനൽ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ഇനിയും തരിക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.